ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതില്ലേ ഇന്ന് ഇൻഡിപെൻഡൻ്റ് ആണല്ലോ, അതിനെക്കൊണ്ട് എൻ്റെ പേരക്കുട്ടികൾ വരയ്ക്കുകയാണ്. ഇതൊക്കെ എല്ലാവരും കാണുക,
ഇനി ഇത് മതി.
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ.
ഓറഞ്ചിൻ്റെ
ഓക്കെ,
ഇടത്തും വലത്തൊക്കെ ഉണ്ടാവും കേട്ടോ, ശ്രദ്ധിച്ചു മക്കളെ.
പെയിന്റ് ചെയ്യണോ? എന്തെങ്കിലും ഒരു ഇത് വിരിച്ചിട്ടേ, ഇത് വിരിക്കുക, അതൊക്കെ ഇവിടെ അല്ലേ?
ആ
ഒരു ഇതിങ്ങനെ പിടിച്ചിട്ടേ, ഇത് ശരിയല്ല.
കറക്റ്റല്ലേതാ? അടിപൊളിയായില്ലേ കാണാൻ? നല്ല രസമുണ്ടല്ലോ. എല്ലാവർക്കും ഇന്നൊരു സന്തോഷമുള്ള ദിവസമാണല്ലോ, സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമല്ലേ. അങ്ങനെ മക്കളൊക്കെ വരയ്ക്കട്ടെ, നമുക്കും സന്തോഷിക്കാം അത് കണ്ടിട്ട്. വേറെന്താ, എല്ലാവർക്കും സുഖമല്ലേ? സുഖവും സമാധാനവും സന്തോഷവും എല്ലാവർക്കും എപ്പോഴും ഉണ്ടാവട്ടെ. ഇവിടെ എല്ലാവർക്കും സുഖമാണ്. സ്വാതന്ത്ര്യം കിട്ടിയ പോലെ തന്നെ സന്തോഷവും സുഖവും സമാധാനം എല്ലാവർക്കും ഉണ്ടാവട്ടെ. മോള് പിടിച്ചിരിക്കുകയാണിത്. നല്ല രസമില്ലേ കാണാൻ? നിങ്ങളാണ് അതിൻ്റെ രസമുണ്ടോ ഇല്ലേ എന്നുള്ളത് പറയേണ്ടതും കമൻ്റ് ഇടേണ്ട ആൾക്കാർ അത് ചെയ്യണേ മറക്കരുത്.
പറയും. ഇത് ഇന്ത്യൻ ഗേറ്റാണ്, നമ്മളെ കുട്ടികൾ ഉണ്ടാക്കിയതാണ്. രണ്ട് കുട്ടികൾ ഉണ്ടാക്കിയതാണ്. ഉണ്ടാക്കിയതാണ്. റെഡി ആക്കണമെങ്കിൽ എനിക്കറിയും പോലൊക്കെ ഉണ്ടാക്കി. ചെറുക്കി ചെറുക്കി ഇത് എല്ലാവരും ഇഷ്ടമായിക്കണമെങ്കിൽ ഇന്ത്യക്ക് എൻ്റെ മക്കൾ ഉണ്ടാക്കിയതാണ്, കുട്ടികൾ. ചെറുക്കി ഒന്ന് മതി. പക്ഷെ തോനെ പിടിച്ച് വെക്കും.
കാണാ കയ്യൊക്കെ. ഒരു ഫോട്ടോ എടുത്താണ് കടക്കി ചിരിക്കടി, അത് ചിരിക്കി. ഒരു ഫോട്ടോ എടുത്താണ്.
എന്താണ് പൈസാനെ ദിവസം? ആഗസ്റ്റ് പതിനഞ്ച് അല്ലേ? ഇൻഡിപെൻഡൻസ് ഡേ. ഏ പുതിയ കാട്ടി കൊടുക്കാൻ പോവുക. അടക്ക് മമ്മി കാണട്ടെ നല്ലോണം ഒന്ന് വീസ്. അതിൻ്റെ മുകളിൽ കയറി നിന്ന് അങ്ങോട്ടേക്ക് വീസ് കാണട്ടെ ഞാൻ. ആ, അങ്ങോട്ട് വീസ്. ആ, അത്ര ഉയരത്തിലെത്തി ഫൈസാന്. ഓക്കെ, thank you. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.